ഹാവൂ, ഏതായാലും ഇത്തവണ കാവിലെ ഉത്സവം അങ്ങോട്ട് കേമായി. പ്രത്യേകിച്ച് മട്ടന്നൂരിന്റെ മേളം.
തിരുമേനി, മട്ടന്നൂരിന്റെ മേളത്തിനൊക്കെ ഭയങ്കര കാശല്ലേ? അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ചിക്കന്നൂരിനെ വെച്ചാ മതി കേട്ടോ.
മതി മതി, നടന്നു നടന്ന് മടുത്തു. ഇനി ഒരല്പം വിശ്രമിച്ചിട്ടാകാം നടപ്പ്.
ആവാം.
ശങ്കരാ, കാട്ടിലെ കൊതുകെല്ലാം ടോർച്ചും കത്തിച്ചുകൊണ്ടാണല്ലോ കടിക്കാൻ വരുന്നത്.
എവിടെ?
ദാ നോക്കിയേ.
ഓ എന്റെ പൊന്ന് തിരുമേനി, അത് കൊതുകല്ല, മിന്നാമിനുങ്ങ.
പിന്നെ മിന്നാമിനുങ്ങ ആയാലെന്താ, വാ തുറന്ന് പറഞ്ഞൂടെ മിന്നാമിനുങ്ങാണെന്ന്.
തിരുമേനി, നോം ഇന്നലെ ഒരു കാഴ്ച കണ്ടു.
ആ, എന്താണാവോ?
ഞാൻ ഇന്നലെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മുടെ തമ്പുരാട്ടിയും വേലക്കാരനും കൂടി ഇരുന്ന് കൊഞ്ചുമായിരുന്നു.
ആഹാ, അവര് കൊഞ്ചു വാരുന്നതിന്റെ ചെമ്മീൻ കിള്ളുന്നതിന്റെ ഇടയ്ക്ക് നിനക്കെന്താ കാര്യം ശമ്പൻ?
അതല്ല തിരുമേനി, ഞാനും തമ്പുരാട്ടിയും തമ്മില് ഈ ഇടയായിട്ടൊരു സ്വരച്ചേർച്ചയില്ല.
പിന്നെ അതെങ്ങനെയാണോ ഉണ്ടാവുക? തന്റെ സ്വരം ആണിന്റെയും തമ്പുരാട്ടിയുടെ സ്വരം പെണ്ണിന്റെ അല്ലേ? പിന്നെ എങ്ങനെയാ സ്വരച്ചേർച്ച ഉണ്ടാവുക?
എനിക്കത്ര അങ്ങോട്ട് പോയില്ല തമ്പുരാനെ. ആ തിരുമേനി അറിഞ്ഞോ, നമ്മുടെ നന്ദിനി പ്രസവിച്ചു.
എന്താണാവോ? ഹാവൂ, അങ്ങനെ നാം 19ാമതും അച്ഛനായി.
എന്താ തിരുമേനി പറയുന്നേ? നന്ദിനി എന്ന് പറയുന്നത് അപ്പുറത്തെ പശുവാ.
പശുവായിരുന്നോ? എടോ ശങ്കര, ഈ പശുക്കൾ എങ്ങനെയാ പ്രസവിക്കുന്നത്?
തിരുമേനി, പശു പ്രസവിക്കുമ്പം ആദ്യം തല വരും, പിന്നെ ഉടല് വരും, പിന്നെ കാല് വരും, അവസാനം വാല് വരും.
ആ ആ ഓ ആഹാ,
തിരുമേനി എന്താ ഈ ആലോചിക്കുന്നേ?
അല്ല, ഇതെല്ലാം കൂടി ഒന്നായിട്ട് എപ്പോഴാ പശു ആകുന്നേന്ന് ആലോചിക്കായിരുന്നു.
ഓ, ഇങ്ങനൊരു തിരുമേനി.
എടാ കൊശവാ, തന്റെ മുഖത്തെന്താ വസൂരി വന്ന പാടാണോ?
ആ അയ്യോ, അത് വസൂരി വന്നതല്ല തിരുമേനി.
പിന്നെ?
ഇന്നലെ ആ രമണിയുടെ വീട്ടിൽ ചെന്ന് ചെറ്റപ്പൊക്കി നോക്കിയപ്പം അവള് കുറ്റിച്ചൂലിന് കുത്തിയതാ.
ആ രമണി എന്നോട് പറഞ്ഞിരുന്നു, ഇനി താൻ അങ്ങോട്ട് ചെന്നാൽ തന്റെ കണ്ണിൽ മുളക് വാരിയിടൂന്ന് അവള് പറഞ്ഞത്.
അത്രയല്ലേ പറഞ്ഞോളൂ, അല്ലാതെ തിരുമേനിയുടെ ഭാര്യ പറഞ്ഞതുപോലെ എന്റെ കഴുത്ത് വെട്ടിക്കളയുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല.
ആ
ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ടോടോ?
ഓ, അധികമൊന്നുമില്ല, ഒരു 2 കിലോമീറ്റർ കൂടെ നടന്നാൽ എന്നെ ചെത്തും.
തന്നെ ആരും ചെത്തില്ല. തന്നെ ചെത്താൻ താനെന്താ പൈനാപ്പിളാണോ?
അയ്യോ അതല്ല തിരുമേനി, നാഷണൽ ഹൈവേയിൽ എത്തുമെന്ന്.
ഓ, ആ NH, ഈ NH 47 പോലെ.
തിരുമേനിക്ക് ഈയിടെയായിട്ട് ഒന്നാന്തരം കോമൺ സെൻസാ.
കഴിഞ്ഞ ദിവസം വൈദ്യരെ കണ്ടപ്പോ വൈദ്യരും പറഞ്ഞു കോമൺ സെൻസ് ഉണ്ടെന്ന്.
എന്തോന്നു തിരുമേനി എന്തായി ഉദ്ദേശിക്കുന്നേ?
ഈ മൂത്രത്തീക്കല്ലേ?
ഛേ,
ആ എടോ, ഈ തവണ തൃശ്ശൂര് നമ്മുടെ കൊടയും കൊണ്ടൊന്ന് പോണം.
എന്തിനാണ് കൊടയം കൊണ്ട് തൃശ്ശൂരോട്ട് പോണത്?
താൻ കേട്ടില്ലേ തൃശ്ശൂര് കൊടമാറ്റം നടക്കണ്ടെന്ന്? നമ്മുടെ കൊട കീറിപ്പോയല്ലോ, അതങ്ങോട്ട് മാറാന്ന് വെച്ച്.
എന്റെ പൊന്ന് തിരുമേനി, അത് തൃശ്ശൂർ പൂരത്തിന് ആനപ്പുറത്തിരുന്ന് കുടമാറ്റം ചെയ്യുന്നതാ.
മാറിക്കോട്ടെ, എവിടെയാണെങ്കിൽ നമ്മുടെ കീറിയ കുട ഒന്ന് മാറ്റിക്കിട്ടൂലോ.
ചെന്ന് കയറി കൊടുക്കുക, ആന ചവിട്ടി പീത്തും.
അയ്യോ,
എന്താ തിരുമേനി?
എന്താ അങ്ങോട്ട് ഓടിപ്പോയത്?
ഹൈ, അതൊരു നിസാരമായ ഓന്തങ്ങോട്ട് ഓടിപ്പോയതല്ലേ തിരുമേനി.
ഓന്തിനെ താൻ നിസ്സാരായിട്ട് കാണണ്ടാട്ടോ.
എന്താ?
ഈ ഓന്തെന്ന് പറഞ്ഞ ആരാ?
ആരാ?
ദിനോസറിന് പോളിയോ കൊടുക്കാതെ ചുരുങ്ങി പോയ സാധന ഈ ഓന്ത്.
ആണോ?
ആ
എന്നാലും ഓൻ തോന്തി എവിടം വരെ ഓന്താനാ?
അതെ അതെ.
തിരുമേനി, എനിക്കൊരു ശങ്ക.
ആ ശങ്കിക്കണ്ട, പറഞ്ഞോളൂ,
അതല്ലെന്നേ, ഒരു മൂത്രശങ്ക.
അങ്ങോട്ട് സാധിച്ചോളൂ.
ആ ശരി.
കാലിന്റെ ചോട്ടിലിരുന്നാണോ അങ്ങോട്ട്?
നിനക്ക് എന്താ വേണ്ടത്?
ചുണ്ണാമ്പുണ്ടോ?
ഇല്ല. അടുക്കരുത്, അടുക്കരുത്.
എനിക്ക് ദാഹമാണ്, അടങ്ങാത്ത ദാഹം.
എന്റെ കയ്യിൽ മന്ത്രത്തകിടുകളുണ്ട്. അടുക്കരുത്, മാറ്, മാറ്. വിടാൻ, വിടാൻ, വിടാൻ. അടുക്കരുത്.
ഇപ്പോൾ നാം കണ്ടത് യക്ഷികളുടെ പ്രതാപകാലം. എന്നാൽ ഇന്ന് കാലം മാറി. കമ്പ്യൂട്ടർ യുഗമായ ഇന്ന് പുതിയ തലമുറയ്ക്ക് യക്ഷികളും ഗന്ധർവന്മാരും ചില നേരം പോക്കുകൾ മാത്രം. അത്തരത്തിലുള്ള ഈ യുഗത്തിലെ ഭയാനകമായ ഒരു
കള്ളിയങ്കാട്ട് നീലി.
കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞ ഇത്ര വലിയ തമാശയാണോ ഇതുപോലെ കിടന്നിരിക്കാൻ?
ചുണ്ണാമ്പുണ്ടോ?
ഇല്ല, ഹാൻസ് ഉണ്ട്, മതിയോ?
എനിക്ക് തീരാത്ത ദാഹമാണ്.
ഇത് ഞാൻ ഇന്നലെ കണ്ട ഷക്കീലയുടെ പടമല്ലേ? നീയും കണ്ടോ? ഏ? ഏ? നിർത്തണി, നിനക്കെന്താ വലിവിന്റെ അസുഖമുണ്ടോ?
ദേ, ഞാൻ യക്ഷിയാണ്.
സമ്മതിച്ചു.
ദേ ഞാൻ യക്ഷിയാണ്.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു, യക്ഷിയാണ്. ആട്ടെ, നിന്റെ സ്ഥലം എവിടെയാ?
അങ്ങ് പാലയില.
അത് ശരി, പാലാക്കാരിയാണല്ലേ. ഒരു യക്ഷി വന്നേക്കണ്.
ഞാൻ യക്ഷിയാണ്. ദേ വെള്ള സാരി കണ്ടില്ലേ?
നിങ്ങൾക്ക് ഈ വെള്ളസാരി അല്ലാണ്ട് വല്ല മിടിയും ടോപ്പും ആക്കിക്കൂടെ?
പറ്റില്ല, പനയിൽ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെന്താ? നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് ചോര വേണം.
ഏത് ഗ്രൂപ്പ്?
O positive.
Sorry, ഞാൻ ബി നെഗറ്റീവ് ആണ്.
കുഴപ്പമില്ല, ഞാൻ ബ്ലഡ് ബാങ്കിന് മാറ്റിയെടുത്തോളാം.
ബ്ലഡ് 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 ബാങ്ക് മാറ്റി എടുത്തോളാം. കളി യക്ഷി വന്നേ. ഐ വെള്ള സാരി നിന്നെ ഇന്ന് ഇങ്ങ് പാടി.
വാ വരാൻ, നമുക്ക് ആ പനയുടെ മുകളിലേക്ക് പോകാം.
വേണ്ട, നമുക്ക് ആ ലോഡ്ജിൽ പോയിട്ട് റൂം എടുക്കാം.
വിട് വിടൻ, എന്നെ വിട് വിട് വിട്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇടല്ല, ഇങ്ങോട്ട് വാടി. ഏതാടാ നീ?
എന്റെ പൊന്നു ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്.
ആരാടാ നീ?
എന്റെ പേര് മുള്ളാണി പപ്പൻ. ഞാൻ ഈ ഏരിയയിലൊരു കള്ളനാ. ഈ കാട്ടിലൂടെ യക്ഷിയുടെ വേഷം കെട്ടി നടന്ന ആൾക്കാരെ കൊള്ളയടിക്കലാ എന്റെ പണി.
അത് ശരി, അപ്പൊ ചേട്ടൻ ആണാണല്ലേ?
അതെ അതെ,
ഉറപ്പായിട്ടും സത്യമായിട്ടും ആണ് തന്നെയാണല്ലോ.
സത്യമായിട്ടും ആണാണ്.
ഇനി മാറ്റി പറയില്ലല്ലോ?
ഇല്ല, സത്യം.
സത്യം.
എന്റെ പൊന്നു ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പെണ്ണാ.
ഏത് പെണ്ണ്?
പണ്ടേ കാട്ടിലൊരു യക്ഷി ഉണ്ടായിരുന്നില്ലേ?
ആ കള്ളിയങ്കാട്ട് നീലി.
ആ യക്ഷിയാ ഞാൻ.
ഏ?
പുതിയ നൂറ്റാണ്ടല്ലേ, ആൾക്കാരുടെ കയ്യിൽ നിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ആൺവേഷം കെട്ടി നടക്കാ ഞാൻ.
ആ.
എന്നെ ഒന്നും ചെയ്യല്ലേ.